അങ്ങനെ ഏറെ വിവാദങ്ങൾക്കും കുപ്രചരണങ്ങൾക്കും ഒടുവിൽ പി വി അൻവർ ഇന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. പിണറായിസത്തിനെതിരെയും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ദുർചെയ്തികൾക്കെതിരെയും പോരാടുന്നതിന് വേണ്ടിയാണ് ഇനി തന്റെ പ്രവർത്തനം നീക്കിവെക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററായി ചുമതലയേറ്റെടുത്തതിന് ശേഷം മമതാ ബാനർജിയുടെ നിർദ്ദേശപ്രകാരമാണ് രാജിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൃണമൂൽ കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചതിന് ശേഷം കഴിഞ്ഞ പതിനൊന്നാം തീയതി സ്പീക്കർക്ക് ഇമെയിൽ വഴി രാജിക്കത്ത് അയച്ചു കൊടുത്തിരുന്നുവെന്നും എന്നാൽ രാജിവെക്കുന്ന ജനപ്രതിനിധി നേരിട്ട് വന്ന് കത്ത് കൈമാറണമെന്നാണ് ചട്ടം എന്നുള്ളതുകൊണ്ടും ഇന്ന് സ്പീക്കർക്ക് നേരിട്ടെത്തി രാജിക്കത്ത് കൈമാറുകയായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. കേരളത്തിലെ കർഷകർ നേരിടുന്ന വനം വന്യജീവി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പോരാട്ടങ്ങളാണ് സംഘടിപ്പിക്കാൻ പോകുന്നതെന്നും ദേശീയ തലത്തിൽ അത്തരം പോരാട്ടങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് പിന്തുണ നൽകാമെന്നും അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ പി വി അൻവറിനെ സംബന്ധിച്ച് അദ്ദേഹം സ്വതന്ത്ര എം എൽ എ ആണ്. ഒരു സ്വതന്ത്രനായി മത്സരിച്ച് എം എൽ എ ആയിട്ടുള്ള വ്യക്തി ഏതെങ്കിലും പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ കൂറുമാറ്റ നിരോധന നിയമം ബാധകമാകും. അങ്ങനെ വരികയാണെങ്കിൽ ഈ എം എൽ എ സ്ഥാനം അയോഗ്യമാക്കപ്പെടുകയും ചെയ്യും. അതിൽ നിന്ന് ഒഴിവാകുന്നതിന്റെ കൂടി ഭാഗമായാണ് ഈ രാജി. ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ മത്സരിക്കാനില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജിവെച്ചതിന് ശേഷം അദ്ദേഹം മാധ്യമ പ്രവർത്തകരെ കാണുകയുണ്ടായി. ആ വാർത്താ സമ്മേളനത്തിന്റെ വാക്കുകൾക്കിടയിലൂടെ പരിശോധിക്കുകയാണെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, പി വി അൻവറിനെ വെടക്കാക്കി പുറത്താക്കുകയായിരുന്നു എന്നുള്ള വസ്തുതയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിസ്ഥാനത്ത് സി പി എമ്മും ഇടതുപക്ഷ നേതാക്കൾ തന്നെയാണ് എന്നുള്ളതാണ് വസ്തുത. പി വി അൻവർ വ്യക്തമാക്കിയത് സി പി എമ്മിലെ ചില നേതാക്കളും ഇടതുപക്ഷത്തെ ചില ആളുകളും നൽകിയ വിവരമനുസരിച്ചുകൊണ്ടാണ് താൻ A D G P Ajith കുമാറിനെതിരെയും അതുപോലെ തന്നെ പി ശശിക്കെതിരെയെല്ലാം തന്നെ സംസാരിച്ചത്, പറഞ്ഞത് എന്നാണ്. പി ശശിയും A D G P Ajith കുമാറും കൂടി ഈ പാർട്ടിയെ അല്ലെങ്കിൽ ഈ സർക്കാരിനെ കുളം തോണ്ടുമെന്ന് ചില നേതാക്കൾ തന്നോട് വെളിപ്പെടുത്തുകയുണ്ടായി. അവർ പറഞ്ഞതനുസരിച്ചിട്ടാണ് താൻ ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ മുഖ്യമന്ത്രി തന്നെ തള്ളിപ്പറഞ്ഞതോടുകൂടി ഈ നേതാക്കളെല്ലാം തന്നെ ഇവരെല്ലാം തന്നെ കാലുമാറിയെന്നും നിശബ്ദരായി എന്നും പി വി അൻവർ വെളിപ്പെടുത്തി.
ഇത് ഒരുപക്ഷെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അത്തരം ചില ആളുകൾ, വ്യക്തികൾ ഇത്തരം പ്രസ്ഥാനങ്ങളിൽ സജീവമാണ്. ആരെങ്കിലും മൂട്ടിക്കുത്തി ഇങ്ങനെ തള്ളിവിടുകയും അവരെ കൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ തങ്ങൾക്ക് പറയാനുള്ളതെല്ലാം തന്നെ വേറെ ചില ആളുകളിൽ കൂടി പറയിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുക, എന്നിട്ട് ഇപ്പുറത്ത് വളരെ നിശബ്ദനായി ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ മാതിരി മിണ്ടാതെ നിൽക്കുകയും ചെയ്യുന്ന ചില ആളുകൾ. അത്തരം ചില ആളുകളുടെ കളിപ്പാവയായി പി വി അൻവർ മാറി എന്നുള്ളത് തന്നെയാണ് വസ്തുത. അങ്ങനെ പിന്നിൽ നിന്ന് കളിക്കുന്ന ചില ആളുകൾ ഈ പ്രസ്ഥാനങ്ങളിലൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം വസ്തുതയാണ്. തങ്ങളുടെ മേലിലേക്കൊന്നും വരികയുമില്ല, തങ്ങളെ ബാധിക്കുകയുമില്ല. എല്ലാം തന്നെ മുന്നിട്ടിറങ്ങുന്നവൻ പഴി മുഴുവൻ കേട്ടോളും, അവന് പണി വാങ്ങിച്ചോളും എന്നുള്ളതുകൊണ്ട് ഇത്തരം ആളുകളെല്ലാം തന്നെ പല സമയങ്ങളിലായിട്ട് രക്ഷപ്പെടുകയാണ് പതിവ്. അവർ ഇപ്പോഴും സജീവമാണ്, അന്നും സജീവമാണ്, എന്നും സജീവമാണ്. ഇന്നത്തെ കാലത്താണെങ്കിൽ ഇത്തിരി കൂടുതലാണ് എന്ന് മാത്രം. കാരണം പുത്തൻകൂറ്റുകാർക്ക് ഈ പാർട്ടികളിൽ വളരെയധികം സ്വാധീനമാണ് എന്നുള്ള കാര്യമാണ് ഇപ്പൊ പലപ്പോഴുമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അത്തരത്തിൽ ഇരയാക്കപ്പെട്ട ഒരു വ്യക്തിത്വമായി വേണമെങ്കിൽ പി വി അൻവറിനെ കരുതാം എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ഇനി ഒരു പക്ഷേ Nilambur seat C P M ഏറ്റെടുക്കുകയോ അവിടെ സ്വരാജിനെ മത്സരിപ്പിക്കുകയോ ചെയ്തേക്കാം. നിലമ്പൂരിൽ നിന്ന് എം സ്വരാജ് നിയമസഭയിലേക്ക് എത്തുന്ന ഒരു കാലം ചിലപ്പോൾ വന്നുകൂടായികയില്ല. ഒന്നര വർഷം കാലാവധി ഉള്ളപ്പോഴാണ് പി വി അൻവർ ഇവിടെ നിന്ന് രാജിവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന നാളുകളിൽ ഈ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും അതുപോലെ തന്നെ നിലമ്പൂർ മേഖലയിൽ വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിലെല്ലാം തന്നെ പിന്തുണ നേടിയെടുത്തുകൊണ്ട് പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് വരുന്നതിന് വേണ്ടിയാണ് പി വി അൻവറിന്റെ ശ്രമം. അത്തരം ഒരു കാര്യം തന്നെയാണ് പി വി അൻവർ ഇന്ന് വെളിപ്പെടുത്തിയത്. സഭാ മേലധ്യക്ഷന്മാരെല്ലാം തന്നെ തനിക്ക് പിന്തുണ നൽകിയിട്ടുണ്ട് എന്നും ധൈര്യമായി മുന്നോട്ട് പോകാൻ അവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.